mata amrithanandamayi Devi ജപ്പാനിൽ സന്ദർശനം നടത്തി. എംബ്രേസിംഗ് ദ വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജപ്പാനിലെ ഇന്ത്യൻ സ്ഥാനാധിപതി സിബി ജോർജ്ജ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസത്തെ പരിപാടികൾക്കായാണ് മാതാ അമൃതാനന്ദമയീ ദേവി ജപ്പാനിലെത്തിയത്. നിരവധി പേർ എത്തിച്ചേർന്ന എംബ്രേസിംഗ് ദ വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ജപ്പാനിലെ ഇന്ത്യൻ സ്ഥാനപതി സിബി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
Happy that one of the greatest daughters of India is here with us today. I quote Prime Minister Mister Narendra Modi, who said, "She is the guiding light for millions of devotees. Not only that, she has become the synonym of life for many devotees."
ധ്യാനം, ചർച്ച, ഭജൻ, ദർശനം, വിശ്വസമാധാന പ്രാർത്ഥന തുടങ്ങിയ പരിപാടികളിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു.
Dear Amma, I see an India Connect in every corner of this land. Like Japan is a household name in India, yoga and Ayurveda are becoming household names here.
ജപ്പാനിലെ ഇന്ത്യ ഹൗസിലും മാതാ അമൃതാനന്ദമയി സന്ദർശനം നടത്തി. സ്ഥാനപതി സിബി ജോർജ്, പത്നി ജോയ്സി സിബി എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. അമ്മയോടൊപ്പം മറ്റു സ്വാമിമാരും സന്ദർശനത്തിൽ അനുഗമിച്ചു. ജനം, ടോക്കിയോ.